കൂട്ടുകാരെ, ഒരു നാൽപ്പത് പേർക്കുള്ള ചിക്കൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ പോകാട്ടോ. കണ്ടോ കേട്ടോ, വാ കൂട്ടുകാരെ, ഇത് കണ്ടോ, ഒരു കിലോ ക്യാരറ്റ് ഉണ്ട്, ഒരു അര കിലോ ബീൻസ് ഉണ്ട്, ഒരു ചെറിയ ക്യാബേജ് ഉണ്ട്, ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ചില്ലി ചിക്കനൊക്കെ ഫ്രൈ ചെയ്യല്ലേ, അതായത് മൈദയും കോൺഫ്ലവറൊക്കെ ഇട്ട് ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ബോൺലെസ് ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തേക്കണം കേട്ടോ. ഇത് നമ്മുടെ ഇന്ത്യ ഗേറ്റ് വൈറ്റ് സെല്ല റൈസാണ്, ഇന്ത്യ ഗേറ്റ് ക്ലാസിക്കിൻ്റെ കേട്ടോ. ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം രീതിക്ക് റൈസ് വെന്താൽ മതി ഫ്രൈഡ് റൈസിന്, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകും റൈസ്. അപ്പോൾ അടിക്കാൻ പോവാണ്. ഇരുമ്പ് കടായിലാണ് അടിക്കുന്നത്. ഈ സൺഫ്ലവർ ഓയിലിന് പകരം നമുക്ക് വേണമെങ്കിൽ ബട്ടർ കൊടുക്കാം. ബട്ടറിൽ ഒഴിച്ചാലും ഒന്നുകൂടെ ഒന്ന് ടേസ്റ്റ് എൻഹാൻസ് ചെയ്യാൻ സഹായിക്കും കേട്ടോ. ദേ ഒരു കുറച്ച് വെളുത്തുള്ളി ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കുവാണേ. വെളുത്തുള്ളി ഇല്ലേലും കുഴപ്പമില്ല, വെളുത്തുള്ളി ഒന്ന് ചോപ്പ് ചെയ്യുന്നൊന്ന് ലൈറ്റ് ബ്രൗൺ ആകുമ്പോഴത്തേനും നല്ലൊരു ഫ്ലേവറായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇവന്മാരെയൊക്കെ ഇങ്ങ് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ദേ ഒരു മുപ്പത്തഞ്ച് മുട്ടയുണ്ട്, അത് നന്നായിട്ട് ബീറ്റ് ചെയ്താണ് കേട്ടോ. കണ്ടോ, അത് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ഇളക്കി നമ്മൾ മുട്ടയൊക്കെ ചിക്കി വരുന്നില്ലേ, ചിക്കി വരുമ്പോഴത്തേനും മുട്ടയൊക്കെ ഇതുപോലെ ഈ ഒരു സമയത്ത് ഇത് കണ്ടോ, ഈ ഒരു സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചേക്കണേ ക്യാരറ്റും ക്യാബേജും ബീൻസും കുറച്ച് സെല്ലറി സ്പ്രിംഗ് ഓനിയനൊക്കെ ഉണ്ട്, അതങ്ങിട്ട് കൊടുക്കുക ഇതുപോലെ. അതിനുശേഷം അതുങ്ങളെയും ഈ മുട്ടയുടെ കൂടത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. നമ്മൾ ഈ ചില്ലി ചിക്കൻ ഈ ചിക്കൻ ഫ്രൈ ചെയ്ത് ഇടുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് പച്ചയ്ക്ക് പച്ച ചിക്കൻ ചോപ്പ് ചെയ്തിട്ട് ഇടാം, ഇങ്ങനെ ഇടാം കേട്ടോ. പക്ഷേ ഇങ്ങനെ ഇടുമ്പോഴത്തേക്കും ഒന്നുകൂടെ ഒരു ടേസ്റ്റ് ആയിരിക്കും, ഒരു ക്രഞ്ചിനെസ് ഒക്കെ വരും. കാരണം നമ്മൾ മൈദയും കോൺഫ്ലവറൊക്കെ കോട്ട് ചെയ്ത് ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് വീണ്ടും അത് ചെറുതായിട്ട് ചോപ്പ് ചെയ്യുമ്പോഴേ നല്ലൊരു ക്രഞ്ചിനെസ് ഒക്കെ ഫീൽ ചെയ്യും, നല്ല ഒരു രസമായിരിക്കും കഴിക്കാനായിട്ട്. ആ ചിക്കനും ഒന്ന് മൂത്തതിന് ശേഷം ദേ നമ്മുടെ ചോറ് പുഴുങ്ങി വെച്ചിട്ട് കൊടുക്കുക. പാകത്തിന് ഉപ്പിട്ട് കൊടുത്തു. അതിനുശേഷം അരോമാറ്റ് പൗഡറാണ്. അരോമാറ്റ് പൗഡർ ശരിക്കും ഒരു ടേസ്റ്റും കിട്ടും, അത് ശരിക്കും ഒരു അജിനോമോട്ടോയുടെ ഒരു കണ്ടൻറ്റാണ് കേട്ടോ അത്. അപ്പോൾ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തു, ബ്ലാക്ക് പെപ്പർ ഇട്ട് കൊടുത്തു, little bit of soy sauce, അതായത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വരും കേട്ടോ. ഡാർക്ക് സോയാണ്, ലൈറ്റ് അല്ല, ഡാർക്ക് സോയ് സോസ്. അപ്പോൾ അതിലൊരു മൂന്ന് ടേബിൾ സ്പൂൺ മതിയാവും. ഇളക്കി ഇതുങ്ങളൊക്കെ നന്നായിട്ട് ഇളക്കി കൂട്ടി ആ കടായി കിടന്ന് ശരിക്കും അങ്ങ് മൂക്കണം. റൈസ് ഇങ്ങനെ പൊട്ടും, നല്ല രസമാണ് കഴിക്കാനായിട്ട്. ലാസ്റ്റ് ഇതുപോലെ ഉപ്പൊക്കെ ഉണ്ടോ നോക്കുക. ആ സെലറി സ്പ്രിംഗ് ഓനിയൻ ഇട്ട് കൊടുക്കുക, ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യുക. നല്ല ഫ്ലേവറും നല്ല സ്മെല്ലും ഒക്കെ ആയിരിക്കും കേട്ടോ. ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. ദേ ബോളിലേക്ക് മാറ്റിയിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്യാം കേട്ടോ. ഇത് സെലറി സ്പ്രിംഗ് ഓനിയൻ മുകളിൽ കൂടെ ഒന്ന് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു സെലറിയുടെ ഇല കൊണ്ട് ഇതൊരു കുഞ്ഞനൊരു ക്യാരറ്റിൻ്റെ പൂവിനെ കൂടെ ഉണ്ടാക്കി ഇതുപോലെ അങ്ങ് അലങ്കരിച്ച് കൊടുക്കുക കണ്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈഡ് റൈസ് റെഡിയാണ്. അപ്പോൾ ഇനി എല്ലാവരും ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. Thank you.